ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് മഴക്കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാക്കുന്ന ഒരു പ്രാണിയെ ഒഴിവാക്കുന്ന സിമ്പിൾ ടിപ്പാണ്. ഒന്നല്ല, രണ്ട് ടിപ്പുകൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരം ടിപ്പുകൾ ചെയ്തിട്ടുണ്ട്. കൊതുവിനെ ഒഴിവാക്കുന്നതിന് സ്പെഷ്യലായിട്ടുള്ള ടിപ്പുകൾ ചെയ്താൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റൂ. കൊതുവിനെ ഒഴിവാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, വളരെ കുറച്ച് ഇൻഗ്രീഡിയന്റ് വെച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. കൊതുക് തിരിയൊക്കെ കത്തിച്ചു കഴിഞ്ഞാൽ അലർജിയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഗുഡ് നൈറ്റ് ഒക്കെ വാങ്ങി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എക്സ്പെൻസീവുമാണ്. അപ്പോൾ പണ്ട് കാലം മുതലേ നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്തു വരുന്ന ടിപ്പാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്ന ഒരു വീഡിയോ ആണ്. കൊതുകിനെ ഒഴിവാക്കാന്നുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. ഒന്നല്ല, രണ്ട് ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊതുവിനെ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഡെങ്കിപ്പനി എന്ന് പറഞ്ഞത് ഏറ്റവും പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അത് കൊണ്ടുവരുന്ന ഒരു പ്രാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുകാണ്, പ്രത്യേകിച്ചിട്ട് മഴക്കാലത്ത്. അപ്പൊ എല്ലാ കാലത്തും കൊതുകുണ്ടെങ്കിലും മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ കൊതുവിനെ കണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടിപ്പിൽ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരമാണ്. അപ്പൊ കർപ്പൂരം നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഒരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടുള്ള ടിപ്പുകളിൽ വെച്ച് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് നമ്മളത് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാണ്, വലുതാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. പൊടിച്ച് ഇടണമെന്നില്ല, പൊടിക്കാതെയും നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് വെക്കാം. ഒരു മൂന്ന് കർപ്പൂരം. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. അത്ര എളുപ്പത്തിലുള്ള ടിപ്പായതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് അലർജിക്കായിട്ടുള്ള ആളുകൾക്ക് മറ്റുള്ള പുകകളുടെയൊക്കെ മണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മൾ അടുത്ത് ഒഴിക്കാൻ പോകുന്ന സാധനം വിനീഗറാണ്. അതായത് വൈറ്റ് വിനീഗർ. വളരെ വില കുറവാണ്. മുപ്പത് നാൽപ്പത് രൂപ ഒരു ബോട്ടിൽ വാങ്ങി വെച്ചാൽ പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ഒഴിക്കാം. ഇപ്പൊ തന്നെ വളരെ ഹെവി ആയിട്ടുള്ളൊരു മണം വരുന്നുണ്ട്. ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. നമ്മൾക്ക് എവിടെയാണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂമിലാണെങ്കിൽ ബെഡ്റൂമിൽ, അല്ലെങ്കിൽ കിച്ചണിൽ വേണമെങ്കിൽ കിച്ചണിൽ വെക്കാം. ഏത് സ്ഥലത്തും നമുക്ക് വെക്കാവുന്ന ഒരു സാധനമാണ്. കൊതുവിന്റെ ശല്യം നല്ല രീതിയിൽ കുറയുന്നതാണ്. കാരണം വിനീഗറിന്റെയും കർപ്പൂരത്തിന്റെയും മണം ഒട്ടുമിക്ക പ്രാണികൾക്കും ഇഷ്ടമല്ലാത്തതാണ്. രണ്ടാഴ്ച വരെയൊക്കെ ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾക്ക് തന്നെ നല്ല രീതിയിലുള്ള ഫ്ലേവർ വരുന്നുണ്ട്. അപ്പോൾ പ്രാണികൾക്ക് നമ്മളെക്കാളും കൂടുതലായിട്ട് അത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. കുറച്ച് വെള്ളം, രണ്ടോ മൂന്നോ കർപ്പൂരം, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഉണ്ടെങ്കിൽ നല്ലൊരു ശതമാനം കൊതുവിനെയും നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുക്കളയിൽ എന്ന് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം വെച്ച് ചെയ്യുന്ന ഒരു ടിപ്പാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ടിപ്പിനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണിത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു സാധനം തന്നെയാണ് ജീരകം. ചെറിയ ജീരകമല്ല, വലിയ ജീരകം, അതായത് പെരുംജീരകം എന്ന് പറയും. അപ്പോൾ ഇതിന് കുറെ കൂടി ഫ്ലേവർ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെരുംജീരകം കൊടുത്ത് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഒന്നോ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ധാരാളമാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ പല സമയത്തും പലർക്കും ഇഷ്ടമല്ല. കുറേ പ്രാണികളെ ഒഴിവാക്കാനുള്ള ടിപ്പുകളൊക്കെ നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കാറുണ്ട്. വെളുത്തുള്ളി ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇഴജന്തുക്കളും വീട്ടിലോട്ട് കയറില്ല. ഈ രണ്ട് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ടിപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് gas stove ഒന്ന് കത്തിക്കാൻ പോകണേ. അതിനുശേഷം നമ്മളൊരു പാൻ ഉണ്ടെങ്കിൽ, ഒരു ഫ്രൈങ് പാൻ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ചീനച്ചട്ടിയാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിലോട്ട് നമ്മൾ കുറച്ച്, അത് ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ തീരുമാനിക്കുക, ഒരു ടീസ്പൂണോ ഒരു ഒന്നര ടീസ്പൂണോ ജീരകം നമ്മളിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചെറിയ ജീരകമല്ല, വലിയ ജീരകമാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം ഇടുമ്പോഴാണ് കുറേ കൂടി ഹാർഡായിട്ടുള്ളൊരു ഫ്ലേവർ വരുന്നത്. ജീരകത്തിന് വയർ സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. പക്ഷെ അത്ര തന്നെയും നമുക്ക് പ്രാണികളെ ഒഴിവാക്കാനും പെരുംജീരകം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹാർഡായിട്ടുള്ളൊരു ഫ്ലേവറാണ്. പല രീതിയിലും പല ടൈപ്പിലുള്ള തിരികൾ നമുക്ക് അവൈലബിൾ ആണ് കൊതുവിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, പ്രായമായവർക്ക് അതുപോലെ ബുദ്ധിമുട്ടുണ്ട് ആവും, ശ്വാസം മുട്ടുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പൈസയും കൊടുത്ത് നമ്മളാ ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് ഇതിൻ്റെ സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്, നമുക്കതൊന്ന് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പെരുംജീരകം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലിട്ട് അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇടികലുണ്ടെങ്കിൽ അതിലൊന്ന് ഇടിച്ചെടുത്താലും മതി, ഒരുപാട് ഫൈനായിട്ട് പൊടിയേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾക്ക് രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അതിനുശേഷം ജീരകം നമ്മൾ ഇടികല്ലിലോട്ട് ഇടുകയാണ്. അതിനുശേഷം നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അത്യാവശ്യം ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ജീരകം നമ്മൾ ചൂടാക്കിയത് കൊണ്ട് വളരെ ഈസി ആയിട്ട് പൊടിഞ്ഞു കിട്ടും കേട്ടോ. പച്ചയാണെങ്കിൽ നമുക്ക് അത്രയും സ്പീഡിൽ പൊടിഞ്ഞു കിട്ടില്ല.
നമ്മൾക്ക് വേണ്ട ഒരു രീതിയിൽ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കുക എന്നുള്ളതിനേക്കാളും നല്ലത് ചതയ്ക്കുക എന്ന് പറയുന്നതായിരിക്കും, കാരണം ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഉള്ളത്. അതിനുശേഷം നമ്മൾക്ക് ഒരു ചെറിയൊരു ഇതുപോലെ ഒരു പാത്രം എടുക്കാം. എന്നിട്ട് ഇത് അതിലോട്ടൊന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല രീതിയിലുള്ളൊരു ഫ്ലേവർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ശാരീരികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ടിപ്പാണ് ഇത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ പരീക്ഷിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടുന്നതാണ്. ഇനി നമ്മൾ അതിലോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ സാധാ വിളക്കെണ്ണയാണ്. നിലവിളക്കൊക്കെ കത്തിക്കുന്ന എണ്ണയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു തിരി എടുത്തിട്ടുണ്ട്. അപ്പൊ തിരി തന്നെ വേണമെന്നില്ല, നിങ്ങൾ കോട്ടന്റെ ഒരു തുണിയാണെങ്കിലും കുഴപ്പമില്ല, തിരി പോലെ ഒന്ന് ആക്കിയെടുത്താലും മതി കേട്ടോ. ഇനി പണി പെട്ടെന്ന് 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 കഴിയും. ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇതൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള രീതികളാണ് കേട്ടോ. കാരണം നമുക്ക് പല സാധനങ്ങളും ലഭ്യമല്ലാത്ത ഒരു കാലത്ത് ആളുകൾ ചെയ്തിരുന്ന ഒരു ടിപ്പുകളാണ് ഇതെല്ലാം. തൊട്ട് ആ തിരിയിലോട്ടൊന്ന് കത്തിച്ചു കൊടുക്കാം. പണ്ട് ആളുകൾ ചെയ്ത പല കാര്യങ്ങളും നമ്മുടെ ശാരീരികമായിട്ട് ഒരുപാട് ഗുണമുള്ള കാര്യങ്ങളായിരുന്നു. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ഏത് സ്ഥലത്ത് കത്തിച്ച് വെച്ചാലും ഒരു കാരണവശാലും ഇനി കൊതുക് നമ്മുടെ വീടിനകത്തോട്ട് വരില്ല. എണ്ണ കഴിയുന്ന സമയത്ത് കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു ഐറ്റംസ് അത് അതുപോലെ തന്നെ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓരോ റൂമിൽ പ്രത്യേകിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഇനി മുതൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് പല്ലി, പാറ്റ, കൊതുകിനെ ഒഴിവാക്കുന്നതിന് ഈ ഒരു കാര്യം ചെയ്യുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും വീട്ടിനും എല്ലാം ഗുണമുള്ള കാര്യം. കാരണം യാതൊരു ചെലവില്ലാത്തൊരു ടിപ്പാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ഇനി മുതൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് പലരും സംശയമായി ചോദിച്ച ഒരു വിഷയമായിരുന്നു കൊതുകിനെ ഒഴിവാക്കാനുള്ള സിമ്പിളായിട്ടുള്ള വല്ല വഴിയുണ്ടോ എന്നുള്ളത്. ഇതിനും മേലെ സിമ്പിളായിട്ടൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.